ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ നാലാമത്തെ ഓണാണ്. വേഗം പൂടാം, ഇപ്പം സമയമില്ലെന്ന് യുവിന്റെ സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ട്, അവിടേക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ വേഗം ഇന്ന് അങ്ങനെ കുറേ പോകുന്നില്ല കേട്ടോ. പൂ വീട്ടിൽ നിന്ന് പറിച്ചൊക്കെ ഇടണമെന്ന് വെച്ചാൽ അവനൊന്നും സമയമില്ല. ഒരു തുമ്പ്, കുറച്ച് തുമ്പ്, കുറച്ച് ചിട്ടി, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്തോ ഒരു പൂ കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് വേഗം കാണാം, പൂ കാണാം. ഓക്കെ, അങ്ങനെ ദേ ഇന്നത്തെ തുമ്പ ഇട്ടു കേട്ടോ. അഹി ഇന്ന് രജേട്ടുണ്ട്, അപ്പം രജേട്ടന്റെ കൂടെയുള്ള. അപ്പം ഞാൻ വേഗം ഇടാം. ഒരു കയ്യിൽ പൂവും ഒരു കയ്യിൽ ഫോണുമാണേ. അങ്ങനെ അത് ഇന്നത്തെ പൂവിടൽ കഴിഞ്ഞിട്ട് ഒന്നും ഒന്ന് അങ്ങനെ നിങ്ങൾ എന്താ പറയുക, കണ്ട ചിരിക്കും, അങ്ങനത്തെ ഒരു പൂവാണ്. അത്രയേ ഉള്ളൂ, അതങ്ങനെ സമയമുള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര ചിത്രം വരയ്ക്കുന്ന പോലെ അങ്ങനെ പൂവിടാൻ അറിയില്ല. അപ്പോൾ ഇന്നത്തെ നാലാമത്തെ ഓണം കഴിഞ്ഞു. പൂവിട്ടു, പൂവിന് നാല് കുടയും വെച്ചു, പൂവിന് വെള്ളം. അങ്ങനെ ദേ ഞാൻ ഇവന്റെ സ്കൂളിൽ ഓണപ്പരിപാടിക്ക് പോവാണേ. ഇതാട്ടോ എന്റെ ലുക്ക്, ഓണം ലുക്ക്. കൊള്ളാവോ? അപ്പോൾ ദേ കണ്ണടയും കൂടി വെച്ച് സെറ്റായി. ടാറ്റാ.